വെറും മൂന്ന് ദിവസത്തിൽ നമ്മുടെ ശരീരത്തിൽ എവിടെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നോ അവിടെ നന്നായിട്ട് നിറം വെക്കും. ദേ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു റിസൾട്ടാണ് കേട്ടോ ഇത്. നന്നായിട്ട് നിറം വെച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ വ്യത്യാസമാണിത്. നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ഫേസിലുണ്ടാവുന്ന കരുവാളിപ്പും ഡിസ്കളറേഷനും ടാനിങ്ങും ഇതെല്ലാം മാറിയിട്ട് ഫേസൊക്കെ നന്നായിട്ട് ഗ്ലോ ആക്കാൻ വേണ്ടി അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ടാനിങ് ഒക്കെ പമ്പ കിടക്കും കേട്ടോ. ജസ്റ്റ് മൂന്ന് മൂന്നേ മൂന്ന് ദിവസം നമ്മളിത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിന് ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഇതിൽ കാൽസ്യം ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള വൈറ്റമിൻ ഡി ഒക്കെ ഈ തൈരിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസിങ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആകാനും ഫേസിലെ കരുവാളിപ്പും ഡിസ്കളറേഷനും ഒക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ് തൈര്. തൈരും തേനുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. തേനും അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ, അതുപോലെ തന്നെ കറുത്ത പാടുകളെ, നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആകാനും അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാനും ടാനിങ് ഒക്കെ മാറാനും ഡിസ്കളറേഷൻ മാറാനും ഒക്കെ നല്ലതാണ് നമ്മുടെ തേനും കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പതിവായിട്ട് നമ്മുടെ ഫേസിൽ എവിടെയാണോ നമുക്ക് കരുവാളിപ്പുള്ളത് അവിടെ നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഇത് അടിപൊളിയാണ്. ഇത് നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്കാണ് കേട്ടോ ഈ ഒരു എന്താണ് ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഫേസിലെന്ന് മാത്രമല്ല, നമുക്കിത് എവിടെയൊക്കെ നമുക്ക് ടാനിങ് ഉണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ നമുക്ക് വെളുക്കണോ അവിടെയെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. തുടർച്ചയായിട്ട് നിങ്ങളൊരു മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് നോക്കും, നല്ല റിസൾട്ടാണ്. ഇനി നമുക്ക് ഓയിലി സ്കിന്നുകാർക്കുള്ള നോക്കാം. ഒന്നെങ്കിൽ ഇതിനകത്തോട്ട് അല്പം കടലമാവ് എടുക്കുക. ഈ തൈരിലും തേനിലോട്ടും അല്പം കടലമാവ് എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മുൾട്ടാണി മിൽട്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുൾട്ടാണി മിൽട്ടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഓയിൽ ഒരുപാട് നന്നായിട്ട് മോയ്സ്ചറൈസിങ് ചെയ്യുന്നൊരു രണ്ട് സാധനങ്ങളാണ് നമ്മുടെ എന്താണ് തൈരും അതുപോലെ തന്നെ നമ്മുടെ തേനും. അതുകൊണ്ടാണ് കേട്ടോ ഓയിൽ ഒന്നും കൂടെ ഓയിൽ ഓയിലി ആയിപ്പോകും നമ്മുടെ ഫേസ്. അതുകൊണ്ടാണ് ഓയിലി സ്കിന്നുകാർക്ക് ഒന്നെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ മുൾട്ടാണി മുൾട്ടി ആഡ് ചെയ്യാൻ പറയുന്നത്. നല്ല റിസൾട്ട് തരും, അടിപൊളി റിസൾട്ട് തരും. നമ്മുടെ മുൾട്ടാണി മുൾട്ടി ആണെങ്കിലും കടലമാവാണെങ്കിലും സ്കിൻ ബ്രൈറ്റനിങ്ങിന് സൂപ്പറാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും നെക്കിലും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഡിസ്കളറേഷനും ടാനിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പുരട്ടി ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നല്ല റിസൾട്ടാണ്. പക്ഷേ എങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്ന പറഞ്ഞിട്ട് റിസൾട്ട് കിട്ടില്ല. മൂന്ന് ദിവസം ആകുമ്പോഴത്തേനും ഒരു നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കരുവാളിപ്പും ടാനിങ്ങും എല്ലാം പമ്പ് കടന്നിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആകാൻ സഹായിക്കും കേട്ടോ. വെറും ഒരു പത്തോ ഇരുപതോ മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. തൈര് അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. തൈര് മാത്രമല്ല തേനും നല്ലതാണ്. മുൾട്ടാണി മിൽട്ടിയും കടലമാവും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മൾ ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള എന്താണ് ഫേസ് പാക്കും അതുപോലെ തന്നെ ഫേഷ്യലിനൊക്കെ തേടി പോകുന്ന പകരം ഇത് ഉപയോഗിച്ച് നോക്കും, നല്ല റിസൾട്ടാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്.